ചില വിവരങ്ങളാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇരുപത് ദിവസത്തെ തയ്യാറെടുപ്പ് govinda chami ഈ ജയിൽ ചാട്ടത്തിനായി നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. ഇത് ജയിൽ അധികൃതർക്കുണ്ടായ വീഴ്ചയുടെ ഒരു വലിപ്പമാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത് ദിവസം govinda chamiയെ പോലുള്ള ഒരു കൊടും കുറ്റവാളി, പ്രത്യേക സെല്ലിൽ താമസിപ്പിച്ചിരുന്ന ഒരു കുറ്റവാളി ഇരുപത് ദിവസം ജയിൽ ചാടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയിരിക്കുന്നത്. ഈ ഇരുപത് ദിവസവും ഒരു സൂചനയും ജയിലിലുള്ള വാർഡർമാർക്കോ മറ്റ് ജയിലർമാർക്കോ ലഭിച്ചില്ല എന്ന് പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തുകൊണ്ട് govinda chamiയെ പോലുള്ള ഒരാൾ ജയിൽ ചാടാനുള്ള സാധ്യതയെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ ഇദ്ദേഹം ഇയാൾ നടത്തിയ ഈ തയ്യാറെടുപ്പുകളെക്കുറിച്ചുള്ള ഒരു സൂചനയും ജയിൽ അധികൃതർക്ക് ലഭിച്ചില്ല എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ഏതായാലും സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് വളരെ വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആർക്കാണ് വീഴ്ച സംഭവിച്ചത്, ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. govinda chami പ്രത്യേക ജയിൽ സെല്ലിലാണ് കഴിയുന്നത്. ഈ പ്രത്യേക സെല്ലിൽ ജയിലിന്റെ ഇരുമ്പ് കമ്പി മുറിക്കാനുള്ള ആയുധങ്ങൾ എങ്ങനെ govinda chamiയുടെ കയ്യിലെത്തി എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ചോദ്യമാണ്. ആ കമ്പി ആ ആയുധം ഉപയോഗിച്ച് ജയിലഴി മുറിക്കുന്ന ശബ്ദം പോലും പുറത്തു കേൾക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ജയിൽ അധികൃതരുടെ കാതുകളിൽ എത്താതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം അവശേഷിക്കുന്നു. എത്ര സമയമെടുക്കും ഒരു ജയിൽ കമ്പി, ഒരു ജയിലഴിയുടെ കമ്പി മുറിച്ചെടുക്കാൻ എത്ര സമയമെടുക്കും? അത്രയും സമയം അയാൾക്ക് ഈ കമ്പി മുറിച്ചെടുക്കാനുള്ള സമയം അനുവദിച്ചത് ആരാണ്? ആർക്കാണ് അവിടെ വീഴ്ച സംഭവിച്ചത്? ആരാണ് അയാൾക്ക് സഹായം ചെയ്തത്? തുടങ്ങിയ കാര്യങ്ങൾ വലിയ ചോദ്യങ്ങളായി ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഉയർന്നു കേൾക്കുകയാണ്. ഇതിനെല്ലാം ജയിൽ അധികൃതർ ഉത്തരം പറയേണ്ടി വരും. അന്വേഷണം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം govinda chamiയെ പോലുള്ള ഒരു കൊടും കുറ്റവാളിയെ ഒരു കൈവിരൽ കൊണ്ടുപോലും സഹായിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ സഹിക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. സലാം മുഹമ്മദ് ചേരുന്നുണ്ട് കണ്ണൂർ ടൗൺ സ്റ്റേഷന് മുന്നിൽ നിന്ന്. സലാം, govinda chamiയെ ഇനി കോടതിയിൽ ഹാജരാക്കുന്നത് എപ്പോഴാണ്? മറ്റ് നടപടിക്രമങ്ങൾ ഏത് രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
നൗഫൽ, നിലവിൽ ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട ഒരു കേസ് കൂടി അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിൽ ഇനി വൈദ്യപരിശോധന പൂർത്തീകരിക്കണം. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. അതിനുവേണ്ടി അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ടൗൺ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഇപ്പോൾ നിലവിൽ govinda chamiയെ എത്തിച്ചിരിക്കുന്ന പോലീസ് ട്രെയിനിങ് സെന്ററിൽ നിന്നും പുറത്തിറക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇദ്ദേഹത്തിന് ഒരു സ്ഥിരീകരണം നൽകുന്നതിന് വേണ്ടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറഞ്ഞത് ഇതിൽ പെട്ടെന്ന് തന്നെ, അതായത് പോലീസിന് വിപുല
ഇടയിലുള്ള ഒരു സമയത്താണ് ഇദ്ദേഹം ജയിൽ ചാടിയത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത് ആ ഒരു സമയത്താണ് ഇദ്ദേഹത്തിന്റെ ജയിൽ ചാട്ടം ഉണ്ടായത്. അതിനുശേഷം ആറ് മുപ്പതോടുകൂടി.
ആ ഒരു സമയത്താണ് ഇദ്ദേഹത്തിന് ജയിൽച്ചാട്ടം ഉണ്ടായത്. അതിനുശേഷം ആറ് മുപ്പതോടു കൂടി തന്നെ പോലീസിന് വിവരം ലഭിക്കുന്നു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ തളാപ്പിൽ നിന്നും ഒരു ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിന്റെ ഉള്ളിൽ നിന്നും ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. ഇതിന് സഹായിച്ചത് രണ്ട് മൂന്ന് ദൃക്സാക്ഷികളുടെ മൊഴികളാണ്. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇങ്ങനെ ഈ തളാപ്പിൽ ഈ കിണറ്റിനുള്ളിൽ നിന്നും ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്, ഇദ്ദേഹം ഇരുപത് ദിവസത്തോളമായി ഇദ്ദേഹം ഈ കാര്യത്തിന് വേണ്ടി ആസൂത്രണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഈ ജയിൽ ചാട്ടം സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു കാര്യം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത്. അങ്ങനെ ഇരുപത് ദിവസത്തോളം അദ്ദേഹം ഇതിനു വേണ്ടിയുള്ള തുണികൾ ശേഖരിച്ചു. കൂടാതെ ഇദ്ദേഹത്തെ പിടികൂടിയതിനു ശേഷവും ചില ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ ആയുധങ്ങളാണ് ഈ സെല്ലിലെ കമ്പി മുറിച്ചു മാറ്റുന്നതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ആ ആയുധങ്ങൾ തന്നെയാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണം. എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന ആയുധങ്ങളാകാം ഈ സെല്ല് മുറിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചതെന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് സെല്ല് മുറിച്ചു മാറ്റിയതിനു ശേഷം ധാരാളം തുണികൾ ഈ ജയിലിന്റെ മതിൽ ചാടുന്നതിന് വേണ്ടി നിരവധിയായി തുണികൾ ആവശ്യമുണ്ട്. ആ തുണികളൊക്കെ തന്നെ എങ്ങനെ ഇരുപത് ദിവസത്തോളമായി ശേഖരിച്ചു വെച്ചു എന്നുള്ളതാണ് പോലീസിന് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെ തുടർന്ന് ഇനി കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഇദ്ദേഹം ഈ ജയിലിലെ സെല്ല് മുറിച്ചു മാറ്റാൻ ഉപയോഗിച്ച കമ്പി, അതുപോലെ ആ ആയുധങ്ങളൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആയുധങ്ങൾ എങ്ങനെ ഇദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ള കാര്യം കൂടി പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. കൂടാതെ ഇദ്ദേഹത്തെ മറ്റൊരു ആരെങ്കിലും പുറത്തുനിന്നും സഹായിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൂടി ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം ഇദ്ദേഹത്തിന് ഈ ജയിൽ ചാടാൻ സഹായകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ, ഈ ആയുധങ്ങൾ ലഭിക്കുന്നത്, അതുപോലെ ഈ തുണികൾ ലഭിച്ചത്, ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ പുറത്തുനിന്നൊരു സഹായമില്ലാതെ ഇദ്ദേഹത്തിന് ശേഖരിക്കാനാകില്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ ആരാണ് ഇദ്ദേഹത്തെ സഹായിച്ചതെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകൂ. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ ടൗൺ പോലീസ് സ്റ്റേഷന് സമീപത്ത് തന്നെയുള്ള പോലീസ് ട്രെയിനിങ് സെന്ററിൽ തന്നെയാണുള്ളത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏതായാലും govinda chami അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിന്നും ഈ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി വൈദ്യ പരിശോധന നടത്തി അതിനുശേഷം മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കിയിട്ടായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തെ വീണ്ടും ജയിലിലേക്ക് മാറ്റുക. ഏതായാലും ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും എങ്ങനെയാണ് കൃത്യമായി എങ്ങനെ ഇദ്ദേഹം ജയിലിൽ നിന്നും പുറത്തേക്ക് കടന്നു, അല്ലെങ്കിൽ ഈ സെല്ല് മുറിച്ചു മാറ്റാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഇദ്ദേഹത്തിന് എത്തിക്കുന്നതിൽ ആരെങ്കിലുടെയും പുറത്തുനിന്നുള്ള സഹായമുണ്ടോ, കൂടാതെ ഈ ജയിലിലെ മതിൽ ചാടാൻ ഉപയോഗിച്ചത് ധാരാളം തുണികളുണ്ട്. ഈ തുണികളൊക്കെ തന്നെ ശേഖരിച്ചു വെച്ചത് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള സഹായം ഇതിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിച്ചു വരികയാണ് പോലീസ്. ഏതായാലും പോലീസിന്റെ ഈ പ്രാഥമികമായുള്ള ഒരു അന്വേഷണത്തിൽ തെളിഞ്ഞത് അദ്ദേഹം വ്യക്തമായ കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് വിശദീകരിച്ചത് തന്നെയാണ്. സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജാണ് നമ്മൾ മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറയുന്നത്, ഏതാണ്ട് ഇരുപത് ദിവസത്തോളം തുടർച്ചയായി ഇദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ആസൂത്രണം ഇക്കാര്യത്തിലുണ്ട്. പെട്ടെന്നൊരു എടുത്തുചാട്ടം അല്ലെങ്കിൽ ജയിൽ ചാട്ടമായിരുന്നില്ല, പെട്ടെന്ന് എടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടല്ല, അദ്ദേഹം ഇരുപത് ദിവസത്തോളം തുടർച്ചയായി ആസൂത്രണം നടത്തിയിട്ടുണ്ട്. ആ ആസൂത്രണത്തിന്റെ ഭാഗമായി നേരത്തെ തന്നെ ആയുധങ്ങൾ ശേഖരിച്ചു വെക്കുക, അതുപോലെ ജയിൽ മതിൽ ചാടാൻ ഉപയോഗിച്ച തുണികൾ ശേഖരിച്ചു വെക്കുക, ഇക്കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം നേരത്തെ ആസൂത്രണം ചെയ്ത് അങ്ങനെ ആയുധങ്ങളും അതിനുപയോഗിക്കുന്ന സാമഗ്രികളൊക്കെ തന്നെ നേരത്തെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ ജയിൽ ചാട്ടം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തെ പെട്ടെന്ന് കണ്ടെത്താൻ സഹായിച്ചതിൽ പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും പങ്ക് എടുത്തു പറഞ്ഞുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പ്രധാനമായും ഈ മൂന്ന് ദൃക്സാക്ഷികൾ ഇദ്ദേഹം നടന്നു പോകുന്നത് കണ്ടു, ഏത് ഭാഗത്തേക്കാണ് ഇദ്ദേഹം ജയിൽ ചാടിയതിനു ശേഷം പോയത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ കണ്ട മൂന്ന് ദൃക്സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ഒരു ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന പ്രതികരണം എന്ന് പറയുന്നത്. ഏതായാലും ഈ മൂന്ന് ദൃക്സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം തന്നെയാണ് ഈ രീതിയിൽ ഇദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് മൂന്ന് നാല് മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെത്താൻ സഹായിച്ചതെന്നുള്ള ഒരു നിഗമനമാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇതിൽ ഏറ്റവും വലിയ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നാണ്. എങ്ങനെയാണ് ഇത്രയും ഒരു വലിയ പ്രമാദമായ ഒരു കേസിൽ ഒരു വലിയ
യെസ്, ജയിൽ അധികൃതരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയെക്കുറിച്ചാണ് ഇനി അന്വേഷണം നടക്കേണ്ടത്. ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്ത കണ്ടെത്തേണ്ടതുണ്ട്. കേരളത്തിലെ ഒരാൾക്കും ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഗോവിന്ദച്ചാമിയെ ഒരിക്കലും ജയിലിന് പുറത്തെത്തിക്കേണ്ട ഒരാളല്ല, ജയിലിന് പുറത്തെത്താൻ പാടില്ലാത്ത ഒരാളാണ് ഗോവിന്ദച്ചാമി എന്നുള്ളത് കേരളത്തിലെ ഓരോ കുഞ്ഞിനും കൃത്യമായി അറിയാം. അങ്ങനെയുള്ള ഗോവിന്ദച്ചാമിയെ എന്തുകൊണ്ട് ജയിൽ ചാടാൻ അനുവദിച്ചു എന്നുള്ള ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞതനുസരിച്ച് ഇരുപത് ദിവസത്തെ തയ്യാറെടുപ്പ് ഗോവിന്ദച്ചാമി നടത്തിയിട്ടുണ്ട് ജയിൽ ചാടാൻ വേണ്ടി. ആ ഇരുപത് ദിവസം തയ്യാറെടുപ്പ് നടത്തിയിട്ടും ജയിൽ അധികൃതർ ആർക്കും തന്നെ ഗോവിന്ദച്ചാമിയിൽ ഒരു സംശയവും തോന്നിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാർത്ത. അതായത് ഗോവിന്ദച്ചാമി ജയിൽ ചാടാനുള്ള അല്ലെങ്കിൽ കമ്പി മുറിക്കാനുള്ള ആയുധങ്ങൾ ശേഖരിക്കുന്നു, അതുപയോഗിച്ച് ജയിലഴി മുറിച്ചു മാറ്റുന്നു, വസ്ത്രങ്ങൾ ശേഖരിക്കുന്നു, ഈ വസ്ത്രം കൂട്ടിക്കെട്ടി ജയിലിന് പുറത്ത് ചാടാനുള്ള കയറായി രൂപപ്പെടുത്തുന്നു, എന്നിട്ട് ജയിലിന്റെ മതില്, ഉയർന്ന മതിൽ ചാടിക്കടക്കുന്നു, ശേഷം വസ്ത്രം മാറുന്നു, അതിനുശേഷം രക്ഷപ്പെടുന്നതിന് വേണ്ടി വീണ്ടും ഷർട്ട് മാറുന്നു. അങ്ങനെ ഇക്കാര്യങ്ങൾക്കെല്ലാമുള്ള ആസൂത്രണം ഇരുപത് ദിവസം കൊണ്ട് ഗോവിന്ദച്ചാമി നടത്തിയിരിക്കുന്നു. ആ ആസൂത്രണം പല ദിവസങ്ങളിലായി അയാൾ നടപ്പിലാക്കി അവസാനം അതിൽ വിജയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗോവിന്ദച്ചാമി ഏറ്റവും ഒടുവിൽ ഒളിച്ചിരിക്കുന്ന കാര്യത്തിലുള്ള തയ്യാറെടുപ്പിൽ അയാൾ പരാജയപ്പെടുന്നു. അയാൾ കിണറിനകത്ത് നിന്ന് പോലീസ് അവരുടെ ജാഗ്രത കാരണം, നാട്ടുകാരുടെ ജാഗ്രത കാരണം, മാധ്യമങ്ങളുടെ ജാഗ്രത കാരണം ഗോവിന്ദച്ചാമി ഒടുവിൽ പിടിയിലാകുന്നു. പക്ഷേ ഈ ജാഗ്രതയുടെ ഒരിറ്റുപോലും കേരളത്തിലെ ജയിൽ അധികൃതർക്കുണ്ടായില്ല, കണ്ണൂർ സെൻട്രൽ ജയിലിലെ അധികൃതർക്കുണ്ടായില്ല എന്നുള്ളതിൻ്റെ എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ, ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയേണ്ടതുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ വളരെ വിശദമായ അന്വേഷണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. അങ്ങനെ അന്വേഷണം നടത്തിയ അന്വേഷണത്തിലൂടെയാണ് ആരാണ് കുറ്റക്കാർ എന്ന് വ്യക്തമാവുകയുള്ളൂ. ഏതായാലും കടുത്ത ശിക്ഷയാണ് അവർക്കായി കാത്തിരിക്കുന്നത്. കാരണം ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരു കുറ്റവാളിയെ പുറത്തു കടക്കാൻ സഹായിച്ച ജയിൽ അധികൃതർ ആരൊക്കെയാണ് എന്ന് കൃത്യമായി അറിയേണ്ടതുണ്ട്. ഈ ഈ വീഴ്ചയിൽ എല്ലാവരും ഉത്തരവാദികളാകുന്നു, സർക്കാരും ഉത്തരവാദിയാകുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടായ നിമിഷങ്ങളാണ്, മണിക്കൂറുകളാണ് നേരത്തെ കഴിഞ്ഞുപോയത്. പുലർച്ചെ ഒരു തടസ്സവുമില്ലാതെ, സങ്കോചമില്ലാതെ, ഒരു കൂസലുമില്ലാതെ വളരെ കൂളായി നടന്നു പോകുന്ന ഗോവിന്ദച്ചാമിയുടെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ നമ്മൾ കണ്ടത്. അതായത് ഗോവിന്ദച്ചാമി വളരെ കൂളായി ജയിൽ ചാടിയിരിക്കുന്നു. ഉത്തരവാദി ജയിൽ അധികൃതരാണ്, ജയിൽ വകുപ്പാണ്, സംസ്ഥാന സർക്കാരാണ്. ഏതായാലും അതിൽ അന്വേഷണം വരേണ്ടതുണ്ട്. അന്വേഷണം ഉടൻ വരും. അതിൻ്റെ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.